മൺമറഞ്ഞു പോയവൾ. രചന മാജിദ മജീദ്. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. അവളുടെ വിഷയങ്ങൾ പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും എൻ്റെ ഹൃദയം വല്ലാതെ നൊമ്പരപ്പെടുന്നു. നാലു വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേരം അസ്ർ നിസ്കാരം കഴിഞ്ഞ് തികച്ചും അപ്രതീക്ഷിതമായാണ് ഫോണിലൂടെ ആ വാർത്ത വരുന്നത്. കാൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് വച്ചപ്പോൾ ഒരു തേങ്ങിക്കരച്ചിലിൻ്റെ മുഴക്കം. എൻ്റെ നാഡികളിലൂടെ ഒരു വിദ്യുജ്ജാലക ശക്തി പോലെ അത് പാഞ്ഞുപോയി. എന്താണ്? ഞാൻ ആദിയോടെ തിരക്കുമ്പോഴും വിഷയം പറയാൻ അവർ പാകപ്പെട്ടിട്ടില്ല. ഒരുവിധം ശബ്ദമിടറിയെങ്കിലും അവൾ പറഞ്ഞു തീർത്തപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാകാത്തതുപോലെ ചെവി അടഞ്ഞ പ്രതീതി. ഹൃദയം നുറുങ്ങിയതിനാൽ ശിലാപ്രതിമയ്ക്ക് സമാനം. മറുതലക്കൽ കാൾ കട്ടായതൊന്നും അറിഞ്ഞില്ല. പറഞ്ഞു വരുന്നത് പൊന്നൈത്താത്തയെക്കുറിച്ചാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവളുടെ മരണമാണ് ഞാൻ കേൾക്കുന്നത്. യാ അല്ലാഹ്, ഹൃദയം നിലച്ചുപോയി. ചേതനയേറ്റ ശരീരത്തിൻ്റെ മുന്നിൽ ഹൃദയം പൊട്ടി നിന്നിട്ടുണ്ട് നമ്മൾ. അവളുടെ ആ കിടപ്പ് കാണുമ്പോൾ ഉള്ളിലൊരു ആന്തളി രൂപപ്പെടുകയും മനസ്സ് വല്ലാതെ വേദനിക്കുകയും ചെയ്തു. മരണപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ ഞാൻ തകർന്നുപോയി. ഉറങ്ങിക്കിടക്കുന്നത് അതേ ഭാവം. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി, എന്നെ പറ്റിക്കുകയാണോ എന്ന്. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ആരോഗ്യമില്ലാതെ പോയ എൻ്റെ പാവം ഊമയും കേൾവിയുമില്ലാത്ത ജ്യേഷ്ഠത്തി. കുഞ്ഞുനാളിലെ മാതാവ് നഷ്ടപ്പെട്ടതുകൊണ്ട് കാലം കടഞ്ഞെടുത്തത് ഞങ്ങളുടെ തെളിച്ചമില്ലാത്ത ബാല്യം. എങ്കിലും വിവാഹശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പും നല്ല കാലവും ഉണ്ടാകുമെന്ന് മനസ്സിൽ കണക്കുകൂട്ടി. എല്ലാം വെറുതെയായിരുന്നു. രോഗങ്ങളും വേദനകളും അവഗണനകളും തുടരെ തുടരെ അവളെ വേട്ടയാടിയിരുന്നു. കരയാൻ മാത്രം വിധിക്കപ്പെട്ടവൾ. വിവാഹ ജീവിതം ശാശ്വതമായില്ല. മാതാവിൻ്റെ വിടവ് അതിനേക്കാൾ ഏറെ. എങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴും പുഞ്ചിരിയായിരുന്നു. കുഞ്ഞുങ്ങളെ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഒന്നിനും ഭാഗ്യം കിട്ടിയില്ല. ആരെ കണ്ടാലും ഓടി വരുമായിരുന്നു. ആംഗ്യ ഭാഷയിൽ കുശലാന്വേഷണം നടത്തുമായിരുന്നു. ഈ ലോകത്തിൽ നിന്ന് പോയെങ്കിലും കൊഴിഞ്ഞു പോയ ഇലകളുടെ സ്ഥാനത്ത് വീണ്ടും തളിർക്കുന്ന പോലെ ഹൃത്തിൽ അവളെന്നുമുണ്ട്.
പ്രാർത്ഥനയാണ് ശാന്തി. അള്ളാഹുവെ, ആഖിറത്തിൽ അവളുടെ ദറജ ഉയർത്തണേ. അവളുടെ ഒരു ചെറുവിരലിൻ്റെ ഓരം പിടിച്ചെങ്കിലും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ യാ അല്ലാഹ്.